H S A social science എക്സാമിന് പഠിക്കുന്ന എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും JASAB Edu ടിപ്സിലേക്ക് സ്വാഗതം. ക്ഷേമ പദ്ധതികളും അവയുടെ വർഷങ്ങളും എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഒരു മാർക്ക് കളയരുത്. എക്സാമിന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇത് പഠിച്ചിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കിട്ടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകട്ടെ. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ക്ഷേമ പദ്ധതികളും അത് ആരംഭിച്ച വർഷവുമാണ്. ഫസ്റ്റ് വൺ സ്വച്ഛ് ഭാരത് അഭിയാൻ രണ്ടായിരത്തി പതിനാലിലാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജന രണ്ടായിരത്തി പതിനാലിലാണ്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന രണ്ടായിരത്തി പതിനഞ്ചിൽ. പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. അടൽ ബിഹാരി സോറി അടൽ പെൻഷൻ യോജന രണ്ടായിരത്തി പതിനഞ്ച്, മുദ്രാ ബാങ്ക് രണ്ടായിരത്തി പതിനഞ്ച്, മേക്ക് ഇൻ ഇന്ത്യ രണ്ടായിരത്തി പതിനഞ്ച്, Pandit Madan Mohan Malaviya New Teachers Training Programme, Deendayal Upadhyay, അത് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ. ശ്യാമപ്രസാദ് മുഖർജി അർബൻ മിഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ. പ്രധാനമന്ത്രി കൃഷി സഞ്ചയ യോജന രണ്ടായിരത്തി പതിനഞ്ചിൽ. അതിൽ തന്നെ പ്രധാനമന്ത്രി കൃഷി സഞ്ചയ യോജന Heritage City Development and Augmentation Yojana രണ്ടായിരത്തി പതിനഞ്ചിൽ. ഇത് മൂന്നും രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അർബൻ മിഷൻ, അതേപോലെ ഈ ശ്യാമപ്രസാദ് മുഖർജി അർബൻ മിഷൻ രണ്ടായിരത്തി പതിനഞ്ച്, പ്രധാനമന്ത്രി കൃഷി സഞ്ചയ യോജന രണ്ടായിരത്തി പതിനഞ്ച്, Heritage City Development and Augmentation Yojana രണ്ടായിരത്തി പതിനഞ്ച്. അതേപോലെ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇനി National Mission on Pilgrima Pilgrimage Rejuvenations and Spiritual Augmentation, അത് പ്രസാദ് രണ്ടായിരത്തി പതിനാലിലാണ്. ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഭൂമിഹീൻ കിസാൻ പദ്ധതി രണ്ടായിരത്തി പതിനാലിൽ. ബാലികാ സമൃദ്ധി യോജന രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അന്ത്യോദയ അന്ന യോജന രണ്ടായിരത്തിലാണ്. ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. അന്ത്യോദയ അന്ന യോജന ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യമൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. രണ്ടായിരം. ദീൻദയാൽ അന്ത്യോദയ യോജന രണ്ടായിരത്തി പതിനാലിലാണ്. ഭാരത് നിർമ്മാൺ ഭാരത് നിർമ്മാൺ രണ്ടായിരത്തി അഞ്ച്. ദേശീയ ഗ്രാമീണ ആവാസ് പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ആറിലാണ്. ഇത് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ആറ്. കുടുംബശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. സാംസദ് ആദർശ് ഗ്രാമീ ഗ്രാമ യോജന രണ്ടായിരത്തി പതിനാലിൽ. വാൽമീകി വാൽമീകി അംബേദ്കർ ആവാസ് യോജന വാൽമീകി അംബേദ്കർ ആവാസ് യോജന രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ. വാൽമീകി രണ്ടായിരത്തി ഒന്നിലാണ്. പ്രധാനമന്ത്രി ഗ്രാമ ഡെസ്ക് യോജന രണ്ടായിരത്തി ആറിൽ. സജ്ജൻ സജ്ജൽധാര യോജന രണ്ടായിരത്തി രണ്ടിലാണ്. മഹിളാ സമൃദ്ധി യോജന മഹിളാ സമൃദ്ധി യോജന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്.